ഇനി അവന്റെ വരവാണ് അബ്രാം ഖുറേഷിയുടേത്. അങ്ങനെ എൽ ടു Empuraan ഇതാ തിയേറ്ററിലേക്ക് എത്തുകയാണ്.
കാര്യങ്ങൾ
മനസ്സിലായി, something is coming for us, something big is coming. അങ്ങനെ അവൻ വരികയാണ്, അവന്റെ വരവാണ് എന്നുള്ള ഒരു ചെറിയൊരു എൻട്രി തന്നെ, അല്ലെങ്കിൽ ചെറിയൊരു ഒരു തീ അങ്ങ് കൊളുത്തി Prithviraj ഇട്ട് തന്നെയാണ്. ഹലോ നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന the big budget ചിത്രമാണ്, the pan Indian ചിത്രമാണ് the Empuraan. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനെ പറ്റിയുള്ള പുത്തൻ അപ്ഡേറ്റ് ആണ് ഇന്ന് നമ്മൾ True stories of K P ചിത്രമാണ്. Lalettan നായകനായി എത്തിയ Prithviraj സംവിധാനം ചെയ്യുന്ന ചിത്രം Empuraan, ലൂസിഫറിന്റെ രണ്ടാം ഭാഗം. എന്തായാലും എമ്പുരാന്റെ ആ ഒരു ടീസറും അതേപോലെ തന്നെ പോസ്റ്ററും ഒക്കെ നമ്മൾ കണ്ടു. വളരെ മികച്ച പോസ്റ്ററും അതുപോലെ തന്നെ ടീസറൊക്കെ ആ ഒരു ഹോളിവുഡ് മൂവീസിനെയൊക്കെ കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു സാമ്യത നൽകുന്ന ഒരു ടീസറൊക്കെയാണ് നമുക്ക് മുന്നിലേക്ക് എത്തിയത്. അതിലെല്ലാം പ്രേക്ഷകർ വളരെ സ്വീകാര്യതയോടു കൂടി തന്നെ വളരെ എന്താ ഇഷ്ടത്തോടു കൂടി ഇരു കൈ നീട്ടി അങ്ങ് സ്വീകരിക്കുകയായിരുന്നു. എന്തായാലും വരാൻ പോകുന്നത് വലിയൊരു മലങ്കോള് തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു സംഭവം തന്നെയാണ് വരുന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ കുറച്ചു നാളത്തെ കാത്തിരിപ്പിന് ശേഷം, കുറച്ച് അഭ്യൂഹങ്ങൾക്ക് ശേഷം ഇതാ എമ്പുരാന്റെ ആ ഒരു ബിഗ് അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ലൂസിഫർ ടു Empuraan മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്ന വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എമ്പുരാനുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ കുറച്ച് അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. Empuraan റിലീസ് മാറ്റിവെച്ചോ അല്ലെങ്കിൽ റിലീസ് നടത്തുവോ ഇല്ലയോ, എന്താണ് പുതിയ അപ്ഡേറ്റ്സുകളൊന്നും വരാത്തത്, Prithviraj എന്താണ് പുതിയ പോസ്റ്റുകൾ ഇടാത്തത്? കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ ലൂസിഫറും സോറി എമ്പുരാനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. ക്യാരക്ടർ പോസ്റ്റർ അടക്കമുള്ള എല്ലാത്തരം പോസ്റ്ററുകളും ഓരോ ദിവസമായിട്ട് Prithviraj ഇന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും അതേപോലെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെയും ഈ പറഞ്ഞ പോലെ എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും തന്നെ പുറത്തു വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ, എല്ലാ Mohanlal ആരാധകർക്കും അതിലൊരു ഒരു ദുഃഖമുണ്ടാക്കി. എന്താണ് വരാത്തത് എന്നുള്ള ഒരു ചോദ്യം ഉന്നയിക്കുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തുകയും ചെയ്തു. എന്തായാലും എല്ലാ ആരാധകരും ശാന്തരാകുകയും നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ നമ്മുടെ ലാലേട്ടന്റെ Empuraan ഇതാ തിയേറ്ററിലേക്ക് മാർച്ച് ഇരുപത്തിയേഴിന് എത്തുകയാണ്. സോ എല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷം നിങ്ങളിലേക്ക് എത്തുകയാണ്. Empuraan റിലീസുമായി ബന്ധപ്പെട്ട കുറച്ച് അഭ്യൂഹങ്ങൾക്ക് കാരണമായത് ലൈക്ക പ്രൊഡക്ഷൻസ് എമ്പുരാന്റെ ഈ ഒരു പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറിയ ഒരു സംഭവം തന്നെയായിരുന്നു. നമുക്കറിയാം, വലിയൊരു പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ തന്നെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ് ലൈക്ക പ്രൊഡക്ഷൻസ്. അവർ എടുത്തിരിക്കുന്ന പ്രൊജക്ട്സുകളെല്ലാം തന്നെ വലിയ ബിഗ് ബജറ്റ് ചിത്രങ്ങളൊക്കെ തന്നെയായിരുന്നു. വേട്ടയാൻ, വിടാമുയർച്ചി അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെയാണ് ലാസ്റ്റ്ലി അവർ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രങ്ങൾ. പക്ഷെ അവർക്ക് തിയേറ്ററിൽ നിന്നും ആ ഒരു ചിത്രങ്ങൾക്ക് മികച്ച ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ അവർക്ക് പണം നഷ്ടമായ ഒരു സാഹചര്യം ഉണ്ടായത് കൊണ്ട് തന്നെ ലൈക്ക പ്രൊഡക്ഷൻസിന് പെട്ടെന്നൊരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയൊരു ചിത്രം, അത് മലയാളത്തിലെ ഒരു പുതിയൊരു ചിത്രത്തിലേക്ക് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് തന്നെയാണ് അവർ ഇതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് എമ്പുരാനെ ബാധിച്ചു എങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ഉടനടി തന്നെ Empuraan സഹായഹസ്തവുമായി എത്തിയിരിക്കുകയാണ് ഗോകുലം ഗ്രൂപ്പ്സ്. ഗോകുലം ഗോപാലൻ സാറിന്റെ സഹായഹസ്തമാണ് അവിടെ എത്തിയിരിക്കുന്നത്. Empuraan പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് കൂടെ ഉള്ളത് ആശീർവാദ് സിനിമാസിനൊപ്പം Gokulammovies തന്നെയാണ്. എന്തായാലും ഇനി ഗോകുലം മൂവീസിന്റെ സഹായഹസ്തമാണ് Empuraan ഉള്ളത്. അതുകൊണ്ട് തന്നെ Empuraan ന്റെ റിലീസിംഗ് തീയതി മാർച്ച് ഇരുപത്തി ഏഴിന് തന്നെ ഉണ്ടാക്കുമെന്ന് ആണയിട്ട് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സ്വന്തം Prithviraj, the director of Empuraan. So നമുക്കറിയാം Prithviraj ഇനെ സംബന്ധിച്ച് Prithviraj എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഒരു ഐക്കോണിക് ആയിട്ടുള്ള ഒരു ആക്ടറാണ്, ഡയറക്ടറാണ്. ആൻഡ് അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ് ആണ് ലാലേട്ടനെ വെച്ചിട്ടുള്ള Empuraan എന്ന് വേണം പറയാൻ. ഇപ്പം ലൂസിഫറിന് ശേഷം ഇപ്പം ഈ ലാലേട്ടനുമായിട്ട് കൈകോർത്തിട്ടുള്ള ഒരു ചിത്രം കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഡ്രീം പ്രൊജക്ട് ആണ്. അപ്പൊ ഈ ഒരു ഡ്രീം പ്രോജക്റ്റിൽ അദ്ദേഹം എങ്ങനെയായിരിക്കും ഈ ഒരു സിനിമയെ അപ്പിയർ ചെയ്യുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള വർക്കുകൾ വെച്ചിട്ടും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കും പെർസിവറൻസും ഒക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് ഗ്യാപ്പുകളൊക്കെ വന്നപ്പോൾ തന്നെ ആരാധകർക്കിടയിൽ വലിയൊരു ചർച്ച ഉണ്ടാകാനൊക്കെ കാരണമായി. Prithviraj എപ്പോഴും സർപ്രൈസുകളാണല്ലോ തരുന്നത്. അപ്പം അദ്ദേഹം ഒരു സർപ്രൈസ് തരുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ ആരാധകർക്കിടയിൽ എങ്കിലും ലാലേട്ടന്റെ Empuraan എ പറ്റിയുള്ള വാർത്തകൾ വരാതിരുന്നതിൽ ഉള്ളൊരു വിഷമം ആരാധകർ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ആരാധകരെ നിങ്ങളെ ശാന്തരാക്കാൻ വേണ്ടി Prithviraj ഒരു സർപ്രൈസ് എൻട്രി ആയിട്ട് ഗോകുലം മൂവീസിന്റെ മൂവീസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അവരുടെ ആ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി അല്ലെങ്കിൽ അവർ നമ്മളെ സഹായിച്ചു എന്നൊരു വാർത്ത പുറത്ത് കൊണ്ടുവന്നുകൊണ്ടായിരുന്നു Prithviraj ലൂസിഫറിന്റെ പുതിയ ഒരു പോസ്റ്ററും പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി എൽ ടു മാർച്ച് ഇരുപത്തി ഏഴിന് തിയേറ്ററിൽ എത്തുമെന്ന കാര്യത്തിൽ ഉറപ്പിച്ച് ഉറപ്പിച്ച് ആണയിട്ട് പറയാൻ സാധിക്കും. Empuraan ഉമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരാതിരുന്ന സാഹചര്യത്തിൽ ഇന്നലെ, അതായത് മാർച്ച് പതിനഞ്ചിന് Prithviraj ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയുണ്ടായി. കോട്ട് ഞാൻ വായിക്കാം. At the highest moment be careful, that's when devils come for you. നിങ്ങളുടെ ഏറ്റവും വലിയ ഉയർച്ചയുടെ നിമിഷത്തിൽ സൂക്ഷിക്കുക, അപ്പോഴാണ് പിശാച് നിങ്ങളെ തേടി വരുന്നത്. ഇത് ഡെൻസൽ വാഷിംഗ്ടണിന്റെ വാക്കുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓസ്കർ വേദിയിലാണ് will Smith അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകൾ പറയാനിടയുണ്ടായത്. സോ ഈ ഒരു വാക്കുകൾ Prithviraj ഇങ്ങനെ ഒരു പോസ്റ്റിലൂടെ പറഞ്ഞു വിട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ആകാംക്ഷ ഏറുകയും ചെയ്തു. ഇതിൽ പിശാച് എന്നൊരു പ്രയോഗം തന്നെ ഇവിടെ എന്താ പറയുന്നത്, സംതിങ് ഡെവിൾ ഡെവിലി എന്താ പിശാശ് പൈശാചികമായ രീതിയിൽ എന്തോ വരാനിരിക്കുന്നു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ Prithviraj ഈ പോസ്റ്റിലൂടെ പറയുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അതായത് ആ പിശാച് പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ജീവിച്ചിരിപ്പില്ല എന്ന ലോകത്തെ വിശ്വസിപ്പിച്ചതാണ് എന്ന അടിക്കുറിപ്പും തന്നെ ഈ ഒരു പോസ്റ്റിനടിയിലുണ്ടായിരുന്നു. Empuraan വേണ്ടിയുള്ള ഒരു എൻട്രി അല്ലെങ്കിൽ ഒരു എൻട്രി ലൈൻ വേണം പറയാം Prithviraj ഇങ്ങനെ കുറിച്ചിട്ടത് അതിനൊരു മുന്നോടിയായിട്ട് എഴുതിയിട്ട ഒരു വാചകം പോലെയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും മൂന്ന് വർഷത്തിന് മുമ്പ് Empuraan ന്റെ പ്രീ പ്രൊഡക്ഷൻ സമയത്തും Prithviraj എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച പോസ്റ്റിലും ലൂസിഫറിൽ Mohanlal ഇന്റെ ഒരു ചിത്രത്തോടൊപ്പം പങ്കുവച്ച പോസ്റ്റിലും ഈ വാക്കുകൾ തന്നെയാണ്, ഈ ഒരു കോട്ടുകൾ തന്നെയായിരുന്നു ഉപയോഗിച്ചത്.
എന്തായാലും
ഇനി വരാനിരിക്കുന്നത് ആ ദൈർഘ്യമേറിയ മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയുടെ ട്രെയിലർ ആണ്. സോ നമുക്ക് ട്രെയിലർ എന്തായാലും ഉടൻ തന്നെ കാണണം. ട്രെയിലർ കാണാൻ എല്ലാവരും കാത്തിരിക്കാൻ എനിക്കറിയാം. സോ നമുക്ക് ആ എക്സൈറ്റിംഗ് ആയിട്ട് നമുക്ക് വളരെ ആകാംക്ഷയോടെ തന്നെ ട്രെയിലറിനെ നമുക്ക് കാത്തിരിക്കാം. ആൻഡ് സംതിങ് എന്തായാലും ലാലേട്ടന്റെ വരവ് വെറുതെ ഉള്ളൊരു വരവായിരിക്കില്ല. Prithviraj ഇന്റെ ആ ഒരു ഹാർഡ് വർക്കും Murali ഗോപിയുടെ റൈറ്റിങ്ങും എല്ലാം കൂടെ ചേർന്ന് ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവി ആയതുകൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവൽ തന്നെ നമ്മുടെ Empuraan എത്ര കോടികൾ നേടും, എത്ര റെക്കോർഡുകൾ നേടുമെന്നും ലൈക്ക പ്രൊഡക്ഷൻസ് മാറുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു തിരിച്ചടി എന്നോണം Empuraan എത്രത്തോളം പാൻ ഇന്ത്യൻ ലെവലിൽ ഉയർന്നു കാണുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.